Hello, welcome back to Mandhra Designs. നമ്മുടെ ബഡ്ജറ്റ് റേഞ്ചിലുള്ള ടു പീസ് സെറ്റ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഹിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഇതേ ഒരു പ്രൈസ് റേഞ്ചിൽ ഞങ്ങൾക്ക് ഇനിയും ടു പീസ് ത്രീ പീസ് ഒക്കെ വേണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആവശ്യപ്പെടുമ്പോൾ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നെ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ആ രീതിയിലുള്ള പ്രോഡക്ട്സ് കൊണ്ടുവരുന്നുണ്ട്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതും അങ്ങനത്തെ ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഒരു കോട്ടൺ ടു പീസ് സെറ്റാണ് കേട്ടോ. കോട്ടൺ എന്ന് പറയുമ്പം കാന്ത കോട്ടൺ ആണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. അതായത് ഒരു മസ്റ്റാർഡ് യെല്ലോ പ്ലസ് ഒരു വൈറ്റ് കോമ്പിനേഷൻ ആണ് വന്നേക്കുന്നത്. ആ ഒരു പ്രിന്റ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. നല്ലൊരു റൗണ്ട് നെക്ക്, ശരിക്കും റൗണ്ട് നെക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ചെറിയൊരു ഓവൽ ഷേപ്പിൽ വരുന്ന നെക്കാണ്. സൈഡിൽ ഇങ്ങനെ നമ്മൾ ക്രോസ് ചെയ്തിട്ടാണ് ബോട്ട്ലി ബട്ടൺസ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ വന്നിട്ട് നല്ലൊരു പാച്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു മെയിൻ പ്രിന്റ് വന്നേക്കുന്നത് ദേ ഈ ഒരു പ്രിന്റ് ആണ് നമുക്ക് താഴോട്ട് വരുന്നത്. നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും ആ ഒരു കളർ കോമ്പിനേഷൻ, ആ ഒരു കാന്ത മെറ്റീരിയലാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് സ്ലീവിന്റെ എൻഡിലും ആ ഒരു നമ്മൾ ഒരു പൈപ്പിംഗ് പോലെ ആഡ് ചെയ്തിട്ടുണ്ട്. പൈപ്പിംഗ് അല്ല, ശരിക്കും ഒരു ബോർഡർ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സെയിം ആ ഒരു പാച്ചിന്റെ ആണ് നമുക്ക് ബോട്ടം വരുന്നത്. ബോട്ടം വന്നിട്ട് നമ്മൾ ഇപ്രാവശ്യം ഒരുപാട് കസ്റ്റമേഴ്സ് കുറച്ച് ലൂസ് ബോട്ടം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒരു സെമി പലാസോ ടൈപ്പ് പോലെ കുറച്ച് ലൂസ് ഫിറ്റിൽ വേണമെന്നുള്ള. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അങ്ങനെ ചെയ്തിരിക്കുന്നത്. അതുപോലെ ബോട്ടത്തിന്റെ വേസ്റ്റ് വരുന്നതും എലാസ്റ്റിക് വേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും കംഫർട്ട് ആയിരിക്കും പെട്ടെന്ന് എടുത്ത് ഇടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് ലാർജ് മുതൽ ത്രീ എക്സൽ വരെയാണ് വരുന്നത്. ലാർജ് എന്ന് പറയുമ്പം ഫോർട്ടി, ത്രീ എക്സൽ വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ഇപ്പൊ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് ആണ്. അപ്പൊ ജസ്റ്റ് ഞാനൊന്ന് എന്താണെന്ന് ഷേപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വെയർ ചെയ്തിട്ടേ ഉള്ളൂ. കുറച്ച് ലൂസ് ഫിറ്റിൽ വേണം എന്നുള്ളവർക്ക് അങ്ങനെ തന്നെ വെയർ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത്. ഇത് കോട്ടൺ ആണ്, ശരിക്കും മിക്സ് ഒന്നും അല്ല, പ്യുവർ കോട്ടണിൽ മാത്രം ചെയ്തിരിക്കുന്ന ഐറ്റം ആണ് കേട്ടോ. കാരണം നമ്മൾ ഈ കോട്ടൺ എന്ന് പറയുമ്പോഴത്തേക്കും പലരും നമ്മളോട് മെസ്സേജിൽ ചോദിക്കാറുണ്ട്, ഇത് മിക്സ് ആണോ കോട്ടൺ മാത്രമാണോ മെറ്റീരിയൽ വന്നേക്കുന്നത്, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. അപ്പൊ നമുക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇനി ഒരു മൂന്നാല് ഷെയ്ഡ്സ് കൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ബേബി പിങ്കിലെ വൈറ്റ് കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ ഭയങ്കര രസമാണ്. ഇങ്ങനത്തെ ഒരു ഈ സോഫ്റ്റ് കളേഴ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയതാട്ടോ. ദേ ഇതാണ് വരുന്നത്. കളറിന്റെ ആ ഒരു കോമ്പിനേഷനും പ്രിന്റും കണ്ടോ, ഇതാണ് പ്രിന്റ് വരിക. ഈ സെയിം നമ്മുടെ ഈ ഒരു പാച്ച് വരുന്നുണ്ടല്ലോ, അത് തന്നെ ആയിരിക്കും നമ്മുടെ ബോട്ടത്തിൽ വരുന്നത്. സെയിം പ്രിന്റ് തന്നെ ആയിരിക്കും വരുന്നത്. സെവൻ ഡബിൾ നയൻ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റിന്റെ പ്രൈസ് വരുന്നത്. സൈസ് എൽ മുതൽ ത്രീ എക്സിൽ വരെ കേട്ടോ. ഇനി നമുക്ക് അടുത്ത കളർ നോക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ലൈലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. അതായത് കറക്റ്റ് ആ ഒരു ലൈലാക്ക് കളറാണ് വന്നേക്കുന്നത്. ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്, വിത്ത് വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. ദേ ഇതാണ് ആ ഒരു പ്രിന്റിന്റെ കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. ദേ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. കറക്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മൾ ഈ പറഞ്ഞ ടു പീസ് ത്രീ പീസ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും മാക്സിമം ഒരു റെയർ കോമ്പിനേഷൻസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നമുക്ക് സ്ഥിരമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന കസ്റ്റമേഴ്സ് കാണാം. അപ്പൊ അവർക്ക് വീണ്ടും വീണ്ടും പുതിയ പുതിയ കളർ ചാർട്ട്സ് വരണമല്ലോ, പുതിയതായിട്ട് കാണുന്ന കസ്റ്റമേഴ്സിനും അങ്ങനെ പുതിയതായിട്ട് ഫീൽ ചെയ്യണമെന്നല്ലോ. അതിന് വേണ്ടിയിട്ടാണ് എപ്പോഴും ആ ഒരു കളർ ചാർട്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ചാണ് സെലക്ട് ചെയ്യുന്നത്. ഇതിലും സെയിം അതുപോലെ മുന്നേയുള്ള പറഞ്ഞ എല്ലാ ഡീറ്റെയിലിംഗും ഉണ്ട്. ഈ ഒരു പാച്ച് തന്നെയാണ് നമ്മൾ ബോട്ടത്തിലും പെയർ ചെയ്തിട്ടുള്ളത്. സൈസ് വരുന്നത് ലാർജ് മുതൽ ത്രീ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, seven double nine, all India free shipping ആണ് കേട്ടോ. ഇനിയും ഒരു ഒന്ന് രണ്ട് ഷെയ്ഡ്സും കൂടെ കാണാനുണ്ട്. നമുക്ക് അടുത്തത് നല്ലൊരു ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. ലൈറ്റ് ബ്ലൂവിലും സെയിം അതുപോലെ തന്നെ വൈറ്റ് കോമ്പിനേഷൻ വരുന്നുണ്ട്. ദേ ഇതാണ് ഒരു പ്രിന്റിന്റെ ഹൈലൈറ്റ് വരുന്നത് കേട്ടോ. കളർ കോമ്പിനേഷൻ വരുന്നത് ദേ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഈ സെയിം ആ ഒരു പാച്ച് തന്നെയാണ് നമ്മൾ ബോട്ടത്തിലും പെയർ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് മുതൽ ത്രീ എക്സൽ വരെയാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഈ Top & bottom സെറ്റിന്റെ പ്രൈസ് സെവൻ ഡബിൾ നയൻ, അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇനി നമുക്ക് ഒരു ഷെയ്ഡും കൂടെ കാണാനുണ്ട്, അതും കൂടെ കണ്ടിട്ട് വന്നാലോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ പേസ്റ്റൽ ഷെയ്ഡ് കൊണ്ടുവരുമ്പോൾ എപ്പോഴും ചോദിക്കാറുണ്ട്, ഈ ഡാർക്ക് ലാവൻഡർ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ആ ഒരു പരാതി ഇപ്പൊ പരിഹരിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഷെയ്ഡാണ് കൊണ്ടുവന്നേക്കുന്നത്. പ്രിന്റ് കണ്ടോ, ഡാർക്ക് നല്ല ലാവൻഡറിൽ വൈറ്റ് ആണ് വന്നേക്കുന്നത്. സെയിം ആ ഒരു കോട്ടൺ കാന്ത തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഈ ഒരു നമ്മുടെ പാച്ച് വർക്കിന്റെ തന്നെയാണ് സെയിം നമ്മൾ സ്ലീവിലും ബോർഡർ വെച്ചേക്കുന്നത്. പാച്ചിന്റെ തന്നെ സെയിം നമുക്ക് ബോട്ടം നമ്മൾ പെയർ ചെയ്യുന്നുണ്ട്. സൈസ് വരുന്നത് ലാർജ് മുതൽ ത്രീ എക്സൽ വരെയാണ്. നമുക്കിതിന്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, seven double nine, all India free shipping ആണ്. എങ്ങനെയാ ബുക്ക് ചെയ്യേണ്ടതെന്ന് അറിയാമല്ലോ. ഞാൻ ഓരോ ഡ്രസ്സും വെയർ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കൃത്യമായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. ആ നമ്പറിലോട്ടാണ് നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, സൈസും മെൻഷൻ ചെയ്യുക. അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ബാക്കി നിങ്ങൾക്ക് പ്രൊസീജിയേഴ്സ് നോക്കിയിട്ട് ബുക്കിംഗ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതെല്ലാം റെഡി ടു ഡെസ്പാച്ച് ആണ്. അപ്പൊ എല്ലാവരും വേഗം തന്നെ ബുക്ക് ചെയ്യണം. ആരും ഈ ഒരു വർത്തി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആരും മിസ് ചെയ്യരുത്. നമുക്ക് വീണ്ടും കാണാം. Thank.